ഹായ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എടുക്കാൻ തുടങ്ങിയപ്പം ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാൻ ഒരുങ്ങിയതാണ്. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇതൊരു ലോങ് വീഡിയോ ആക്കിക്കൂടെന്ന് ഞാൻ ആലോചിച്ച്. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. നല്ല തലവേദന ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പുതിയ അതിഥികളും കൂടെ വന്ന്, നടുവേദനയും വയറുവേദനയും. അത് ഇന്നലെ രാത്രി ഇച്ചിരി കൂടുതലായിരുന്നു. അതുകൊണ്ട് വെളുപ്പിനെ എഴുന്നേക്കാൻ പറ്റിയില്ല. വസുവിനെ അതുകൊണ്ട് ഞാനിന്ന് സ്കൂളിൽ വിട്ടില്ല. രാവിലെ താമസിച്ച് എഴുന്നേറ്റത്. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം അവൻ വിശക്കുന്നെന്ന് പറഞ്ഞ് ദോശമാവിരിപ്പുണ്ടായിരുന്നു. അപ്പം ദേ ദോശ അങ്ങോട്ട് പരത്തി ചുട്ടിട്ട് പുറത്ത് നെയ്യും പഞ്ചസാരയൊക്കെ ഇട്ട് ഇങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് കൊടുത്താൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അത് രണ്ടെണ്ണം ഉണ്ടാക്കി അവന് കൊടുത്തിട്ട് ഞാൻ അടുക്കളയിലോട്ട് കയറി ഉച്ചക്കത്തെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് മീനില്ല. പകരം ഇന്നലെ വൈകിട്ട് വെച്ച ചിക്കൻ കറിയുടെ ബാക്കി ഇരിപ്പുണ്ട്. അതൊന്നെടുത്ത് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ വേണ്ടത് പച്ചക്കറിയാണല്ലോ. കൂട്ടത്തിൽ എന്തെങ്കിലും ഒഴിച്ചുകറിയും വേണം. പച്ചക്കറിക്ക് നോക്കിയപ്പം പച്ചക്കറിയെല്ലാം കാലിയായിരുന്നു. എങ്കിൽ പിന്നെ കുറച്ച് പയറെടുത്ത് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. ചെറുപയറോ വൻപയറോ വല്ലോ. പിന്നെ ഓർത്ത് പയറ് മിക്കപ്പോഴും എടുക്കുന്നതല്ലേ, കുറച്ച് പരിപ്പെടുത്ത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്താലോ എന്ന്. പണ്ട് ഇതുപോലെ ഞാൻ ചെയ്തിട്ടുള്ളതാ. പണ്ട് അമ്മ എനിക്ക് കുറേ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുള്ളതാ. പക്ഷെ ഇപ്പം ഞാൻ കുറേ നാളായി ചെയ്തിട്ട്. എങ്കിൽ പിന്നെ ആദ്യം തന്നെ കുറച്ച് പരിപ്പെടുത്ത് വെള്ളത്തിലൊന്ന് കുതിരാൻ വെച്ച്. സത്യം പറഞ്ഞാൽ ശരിക്കും ഇതുണ്ടാക്കാൻ നമ്മുടെ വേവ് കൂടിയ പരിപ്പാണ് നല്ലത്. ഇതെൻ്റെ വേവ് കുറഞ്ഞതേ ഉള്ളൂ. കാരണം ഇവിടെ പരിപ്പ് വെച്ചൊന്നും വേറൊന്നും ഉണ്ടാക്കത്തില്ല, സാമ്പാർ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ വേവ് കുറഞ്ഞ പരിപ്പാണ് വാങ്ങി വെക്കുന്നത്. അപ്പോൾ പരിപ്പ് ഉപ്പിട്ടൊന്ന് വേകാൻ വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പം അതിലോട്ട് കുറച്ച് സവാളയും കുറച്ചധികം വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കടുക് പൊട്ടിച്ച് നല്ലതുപോലെ ഒന്ന് ചിക്കി കൊടുക്കണം. ഇത് മൂത്ത് പച്ചമണമൊക്കെ മാറുമ്പം കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പം ഈ പരിപ്പ് വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റി ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. നമ്മൾ എത്ര ഈ പരിപ്പ് വേവ് കുറച്ചെടുത്താലും ഇത് വെന്തു പോകും. അത് ഈ പരിപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്, നമ്മുടെ കുഴപ്പമല്ല, ഇതങ്ങനത്തെ പരിപ്പാണ്. പക്ഷേ നമ്മൾ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കുഴഞ്ഞിരുന്നാലും ഇത് തണുക്കുമ്പോൾ അങ്ങ് റെഡിയാകും കേട്ടോ. എന്നിട്ട് അവസാനമായിട്ട് ഇതേ കുറച്ച് ചിക്കൻ മസാലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പരിപ്പാണെങ്കിൽ മല്ലിയില മസ്റ്റാണല്ലോ. അപ്പം നമ്മുടെ പരിപ്പ് കൊണ്ടുള്ള ആ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയില്ലാത്ത മോരുകറി ഉണ്ടാക്കാമെന്ന് കരുതി. വസുവിനും ചേട്ടനും ഇവിടെ മോരുകറി വേണം, വസുവിന് നിർബന്ധമാണ്. ഞാൻ പിന്നെ ഈ പുളിയുള്ള മോരുകറി, രസം ഇങ്ങനത്തെ ഒന്നും ചോറിനകത്ത് ഒഴിച്ച് കഴിക്കുന്ന എനിക്കിഷ്ടമല്ല. അപ്പം ദേ അതിനുവേണ്ടി ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് ഉലുവയും പൊട്ടിച്ചിട്ട് ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ച്, സാധാരണ ഞാൻ തൈരിനകത്തോട്ടാണ് മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും ഇടുന്നത്. ഇത്തവണ ഞാൻ എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇട്ട്. അപ്പം കുറച്ചുകൂടി എളുപ്പമാണെന്ന് തോന്നി. പിന്നെ അതാനുമല്ല, ഈ തൈര് കുറച്ച് സമയം ചൂടാകുമ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി എണ്ണയ്ക്കകത്തോട്ട് തന്നെ മഞ്ഞപ്പൊടിയും പെരുംജീരകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് തൈരൊഴിച്ച് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച്, ഞങ്ങൾക്കിതുപോലെ കട്ടിക്കിരിക്കുന്നതാണ് ഇഷ്ടം. എന്നിട്ട് ഇത് ഉപ്പ് ചേർത്ത് കൊടുത്ത്, ഇപ്പം ഡയറ്റിലിരിക്കുന്നതുകൊണ്ട് പിങ്ക് സോൾട്ടാണ് ഇവിടെ, അതായത് നമ്മുടെ ഇന്ദുപ്പ്, പിങ്ക് കളറിരിക്കുന്ന ഉപ്പ്.
എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ആ പുളി ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ചേർക്കാം. ചേട്ടൻ കണ്ട എന്നെ ഓടിക്കും, അതുകൊണ്ട് ഞാൻ ചേർത്തില്ല. അപ്പം ദേ നമ്മുടെ മോരുകറിയും റെഡിയായി. പിന്നെ ദേ എനിക്കിവിടെ വീട്ടിൽ ഒഴിയാത്ത സാധനം ഈ ഉപ്പിലിട്ട് വെക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ ഒരു സ്ഥിരം ജോലിയാണ്. എന്തെങ്കിലുമൊക്കെ ഞാനിവിടെ ഉപ്പിലിട്ട് വെക്കും. ഈ മാങ്ങ ഞാനൊരു അഞ്ചാറ് മാസം മുന്നേ ഉപ്പിലിട്ട് വെച്ചതാണ്. ബാക്കിയെല്ലാം തീർന്ന് ഇനി ഒരു രണ്ട് മൂന്നെണ്ണം കുറച്ച് മുളകും മാത്രമേ ഉള്ളൂ. ഇതെടുത്ത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. പക്ഷെ ഞാൻ വെറുതെയാണ് കഴിച്ചത്. മാങ്ങയുടെ അകത്ത് നല്ല മധുരവും പുറത്ത് നല്ല ഉപ്പും പുളിയുമാണ്. ഞാൻ ഉപ്പിലിടുമ്പോൾ കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കും, അതുകൊണ്ടാണ് ഈ പുളിയും കൂടെ. മാങ്ങ ആറ് മാസം ആയതാണെങ്കിലും ഒന്നൊന്നര ആഴ്ചയ്ക്ക് മുന്നേ ഇട്ട കുറച്ച് നെല്ലിക്ക ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത്തവണ ഞാൻ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട്. ഡയറ്റിൻ്റെ ഭാഗമായിട്ട് കുറേ ക്യാരറ്റ് ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നു. എല്ലാം കൂടെ വെച്ച് ചീത്തയാക്കി കളയണ്ടല്ലോ എന്ന് വെച്ച് കുറേയൊക്കെ സാലഡ് വെച്ചും അതുപോലെ തന്നെ വെറുതെ മുറിച്ചുമൊക്കെ കഴിച്ച് ബാക്കി വെറുതെ ചീത്തയാക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ദേ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ച് കുറച്ച് മുളകും ഒക്കെ ഇട്ട് ചോറിൻ്റെ കൂടെ എടുത്ത് കഴിക്കാൻ സൂപ്പറാണ്. ഇവരാരും അങ്ങനെ എടുക്കത്തില്ല, പക്ഷെ ക്യാരറ്റ് ചേട്ടൻ കഴിച്ച്, നെല്ലിക്കയൊന്നും ആരും കഴിക്കത്തില്ല. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് ഉപ്പിലിട്ട് വെച്ചാൽ പൂത്തു പോകുമെന്ന്. ഞാൻ അങ്ങനെ ഉപ്പിലിട്ടിട്ട് പൂത്തിട്ടില്ല, പക്ഷേ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് പൂത്തായിരുന്നു. നമ്മൾ ഈ ഉപ്പിലിടാൻ എടുക്കുന്ന മാങ്ങയാണെങ്കിലും നെല്ലിക്കയാണെങ്കിലും ഇനി അത് എന്ത് പച്ചക്കറിയാണെങ്കിലും കഴുകിയെടുത്ത് കോട്ടൺ തുണിക്കകത്ത് വെച്ച് നല്ലതുപോലെ തുടച്ച് ഒരു തുള്ളി പോലും വെള്ളമയം ഇല്ലാതെ വേണം ഉപ്പിലിടാൻ. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ നനഞ്ഞ സ്പൂണോ അങ്ങനത്തെ ഒന്നും ഇടരുത്, നനഞ്ഞ കൈ കൊണ്ട് തൊടരുത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ഇത് പൂക്കുന്നത്. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യാഞ്ഞിട്ട് പോലും ക്യാരറ്റ് പൂത്ത് എന്താ കാര്യമെന്ന് എനിക്കറിയത്തില്ല. വലിയ കുഴപ്പമില്ലായിരുന്നു, എങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ആ വിനാഗിരിയും കൂടെ ഒക്കെ ഒഴിക്കുന്നതുകൊണ്ടായിരിക്കും. പിന്നെ ചിലർ വിനാഗിരി ഒഴിക്കാതെ ഉപ്പിലിട്ട് വെക്കും, അതും പെട്ടെന്ന് പൂക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് പോലും ഞാൻ ചേട്ടന് ഇതിനകത്തുനിന്ന് ക്യാരറ്റും മുളകും കൊടുത്ത്, പക്ഷേ ചേട്ടന് നല്ല ഇഷ്ടമായി. സാധാരണ അങ്ങനെ ഉപ്പിലിട്ടൊന്നും അങ്ങനെ കഴിക്കാത്തതാണ്, നെല്ലിക്ക അങ്ങനെയൊന്നും കൊടുത്താൽ നമ്മൾ കഴി കൊടുത്താൽ കഴിക്കത്തില്ല. പക്ഷേ ക്യാരറ്റ് കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായി. അല്ലെ തന്നെ ക്യാരറ്റ് കുക്കുമ്പറൊക്കെ കഴിക്കുന്ന ഇഷ്ടമാണ്. പിന്നെ ഇത്തിരി പുളി കൂടുതലാണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ പുളിയല്ല സത്യത്തിൽ ഉപ്പായിരുന്നു കൂടുതൽ. ഞാൻ കല്ലുപ്പാണ് ഇട്ടത്. കല്ലുപ്പ് ഞാൻ ഇട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കൈക്കണക്ക് കിട്ടിയില്ല. നമ്മുടെ മറ്റേ സാധാരണ ഉപ്പ് നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൈക്കണക്കറിയാം. കല്ലുപ്പായപ്പോൾ എനിക്കതിന് ഒരു പിടുത്തം കിട്ടിയില്ല. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് എനിക്കും തോന്നിയായിരുന്നു. അത് ഇരിക്കും തോറും ഇച്ചിരി ഉപ്പ് കൂടുതലായിട്ടാണ് തോന്നിയത്. അപ്പം ആ ടിന്നൊക്കെ എടുത്ത് തുടച്ച് എല്ലാം ഒതുക്കി വെച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് കൊണ്ടാട്ടം മുളക് എടുത്ത് വറക്കാൻ വേണ്ടി. ഇതും ചേട്ടൻ കഴിക്കത്തില്ല, എനിക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്തതാണ്. എനിക്കിത് കഴിച്ചുകൂടാ, ഉപ്പ് കൊണ്ടും പിന്നെ എണ്ണ ആയതുകൊണ്ടും, എങ്കിലും എൻ്റെ ഒരു കൊതി കൊണ്ട് ഞാൻ എടുത്തതാണ്. ഞാൻ കഴിക്കുന്ന കാണുമ്പോൾ വസുവും കൂടെ വാങ്ങിച്ച് കഴിക്കും, ആ ചേട്ടൻ കഴിക്കത്തില്ല.
അപ്പം ഇത്രയും എണ്ണയ്ക്കകത്തിട്ട് വറക്കുന്ന എന്താണെന്ന് വിചാരിക്കണ്ട. ഇത് ഞാൻ ഇന്നലെ എങ്ങാണ്ട് വസുവിന് സ്കൂളിൽ കൊണ്ടുപോകാൻ പപ്പടം വറുത്തിട്ട് ബാലൻസ് ഇരുന്ന എണ്ണ അങ്ങനെ മൂടി വെച്ചിരുന്നതാണ്. അതുകൊണ്ട് അതിലിട്ടങ്ങ് വറുത്തെടുത്തതാണ്. പിന്നെ മുളകിനകത്ത് ഒരുപാട് എണ്ണയൊന്നും പിടിക്കത്തില്ല പെട്ടെന്ന് ഇങ്ങനെ വറുത്തെടുക്കുന്നത് കൊണ്ട്. അപ്പം ഞാൻ അതും വറുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞ് മുസാമ്പി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വസു എന്നോട് പറഞ്ഞു മുസാമ്പി കട്ട് ചെയ്ത് തരാൻ. അപ്പോൾ ഒരുപാട് ജോലി കിടന്നതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞ് ജോലി കഴിഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് തരാം, അല്ലെങ്കിൽ അവൻ തന്നെ കട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, തന്നെ കട്ട് ചെയ്ത് കഴിക്കും, പക്ഷേ അതിൻ്റെ നീരൊക്കെ അവിടെയൊക്കെ വീണ് പിച്ചാത്തിയൊക്കെ ഒട്ടി ഫുള്ളും അവിടെയൊക്കെ ഉറുമ്പ് കയറും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ മഴ തണുപ്പും കൂടി ഇങ്ങോട്ട് വന്നിട്ട് ഉറുമ്പിൻ്റെ ഒരു ബഹളമാണ്. അപ്പോൾ പിന്നെ ഞാൻ അവന് കട്ട് ചെയ്ത് കൊടുക്കാൻ സമ്മതിച്ചില്ല. എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാനെടുത്ത് കട്ട് ചെയ്യുമായിരുന്നു. ഇപ്പം ഇവിടെ ഫ്രൂട്ട്സ് ഒഴിയത്തില്ല, ഞങ്ങളൊന്നും വാങ്ങുന്നതല്ല. എനിക്കിങ്ങനെ വയ്യാതിരിക്കുന്നത് കൊണ്ട് ആരെങ്കിലുമൊക്കെ കാണാൻ വരുമ്പോൾ വാങ്ങിക്കൊണ്ട് തരുന്നതാണ്, അല്ലാതെ ഞങ്ങളങ്ങനെ വാങ്ങുന്നതൊന്നും അല്ല. അപ്പോൾ മുസാമ്പി കുറേ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റത്തെ രണ്ടെണ്ണമായിരുന്നു. അത് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഇതുവരെ വസ്തു കഴിച്ചില്ല, ഞാനും ചേട്ടനുമേ കഴിച്ചുള്ളായിരുന്നു. ഇപ്പോഴാണ് വസ്തു കഴിക്കുന്നത്. ഞാൻ പിന്നെ രണ്ടെണ്ണം എടുത്ത് അവന് ചെത്തിക്കൊണ്ട് കൊടുത്ത്. ഞാൻ ദേ ഇങ്ങനെ മുസാമ്പി കട്ട് ചെയ്യുന്നത്. ചിലർ അല്ലാതെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തോലോട് തോ തോലിനകത്ത് വെച്ച് തന്നെ ഇങ്ങനെ കഴിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എനിക്കിതാ എളുപ്പമായിട്ട് തോന്നി. ഇതാകുമ്പോൾ നമ്മൾ വായിലോട്ട് എടുത്തിട്ട് അങ്ങ് തിന്നാൽ മതിയല്ലോ. ചിലപ്പോൾ വാങ്ങിക്കുമ്പം കുരു ഇല്ലാത്തതായിരിക്കും കിട്ടുന്നത്, ചിലപ്പോൾ പക്ഷേ കുരു ഉള്ളതായിരിക്കും. എന്തായാലും ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ആ കുരു അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി, പിന്നെ നമുക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ ചിലർ ഇതിനകത്ത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കുന്ന കാണാം. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. വസുവിന് ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും കൊടുത്തിട്ടുമില്ല. എന്നിട്ട് ഞാൻ ദേ ഇത് രണ്ടെണ്ണമൊക്കെ എടുത്ത് നല്ലതുപോലൊക്കെ ചെത്തി വൃത്തിയാക്കി കട്ട് ചെയ്ത് കൊണ്ട് കൊടുത്തപ്പോൾ വസുവിന് ഭയങ്കര ജാട. അവന് ഞാൻ ആദ്യമേ മുറിച്ച് കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തിന് അവൻ എന്നോട് വലിയ വെയിറ്റ് ഇട്ട് അവന് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ കഴിക്കും മോനെ, മോൻ കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങി വെച്ച് വാങ്ങി വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്കും കൂടെ ഒരു പീസ് തരാൻ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എനിക്ക് എടുത്ത് തന്നിട്ട് ബാക്കി അവൻ അന്നേരം കഴിച്ചില്ല. കുറേ സമയം ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞാണ് കഴിച്ചത്. ക്ലാസ്സിൽ പോകാതിരുന്നത് കാരണം ആൾ രാവിലെ തൊട്ട് ടി വി കാണൽ തന്നെ ആയിരുന്നു. ചേട്ടൻ്റെ ഫോണേ കൊടുക്കത്തുള്ളൂ, എൻ്റെ ഫോൺ കൊടുക്കത്തില്ല. അപ്പം ചേട്ടനില്ലാത്തത് കൊണ്ട് ഫോണിൻ്റെ പരിപാടി നടക്കത്തില്ല. അപ്പം പിന്നെ ടി വി അല്ലേ ഉള്ളു ശരണം. കൊച്ചു ടി വി ഒന്നും കാണത്തില്ല. നമ്മൾ വൈഫൈ കണക്ട് ചെയ്ത് കൊടുത്ത് എന്തെങ്കിലും ഇഷ്ടമുള്ള കാർട്ടൂൺ സെലക്ട് ചെയ്ത് വെച്ച് കൊടുത്താലേ കാണത്തുള്ളൂ. അല്ലാതെ കൊച്ചു ടി വിയിൽ ഒരു കാർട്ടൂണും കാണത്തില്ല. പണ്ട് തൊട്ടേ അവനൊരു കൊച്ചു ടി വി വിരോധിയാണ്. സാധാരണ പിള്ളേരെ പോലെ കൊച്ചു ടി വി കണ്ടോണ്ടൊന്നും ഇരിക്കത്തില്ല. അങ്ങനെ അവനെ ഒരുവിധം അത് കഴിപ്പിച്ച് കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്ന് ഈ ഗ്യാസും അതുപോലെ തന്നെ നമ്മുടെ ഈ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാൻ തുടങ്ങി. എനിക്ക് നമ്മ എനിക്കല്ല എല്ലാ വീട്ടമ്മമാർക്കും അടുക്കള പണിയൊക്കെ ചെയ്ത് കഴിയുമ്പം ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു കാര്യമായിരിക്കും ഇത്, നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ഈ ഗ്യാസ് സ്റ്റൗവും ഒക്കെ തുടച്ചിടുന്നത്. എനിക്ക് ഇത് ഭയങ്കര ഒരു ഭ്രാന്തുള്ള കാര്യമാണ്. എനിക്ക് അപ്പം അപ്പം തുടയ്ക്കണമായിരുന്നു. നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
എന്തെങ്കിലും സാധനം അടുപ്പിലിരുന്ന് വെന്തോണ്ടിരുന്നാലും അതിൻ്റെ ഇടയ്ക്കിട്ട് തുടയ്ക്കാൻ ചെല്ലുമായിരുന്നു. നമ്മൾ ഈ കുക്കറിനകത്ത് സാമ്പാറോ അല്ലെങ്കിൽ പരിപ്പോ ഇതൊന്നും അല്ലെങ്കിൽ ബീഫൊക്കെ വേവിക്കാൻ വെച്ചാൽ ഓരോ വിസിലിനും തിളച്ച് തൂങ്ങിപ്പോകും. അപ്പോൾ പിന്നെ അന്നേരം അന്നേരം തുടയ്ക്കാൻ ചെല്ലുമ്പോൾ കുക്കറിലൊക്കെ കൊണ്ട് നല്ല പണി കിട്ടുമായിരുന്നു കൈക്കൊക്കെ. അതോടുകൂടി ആ പണിയങ്ങ് നിർത്തി സർവ്വ ജോലിയും തീർത്ത് കഴിഞ്ഞാൽ ഇപ്പം തുടയ്ക്കത്തുള്ളൂ. പിന്നെ ഞാൻ ഓർത്ത് മതിയല്ലോ, അങ്ങനെ ചെയ്താൽ മതി, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കാൻ പോയാലും വീണ്ടും വൃത്തികേടാവുമല്ലേ. അപ്പം പിന്നെ സകല ജോലിയും തീർത്ത് കഴിഞ്ഞ് തുടയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാനിത് മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ദൂരെ മാറി നോക്കും, എന്തെങ്കിലും അഴുക്കുണ്ടോ എന്തെങ്കിലും പൊടിയുണ്ടോ. ഒന്നുമില്ല, എല്ലാം സെറ്റപ്പായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിനൊരു തൃപ്തിയാണ്. എനിക്കെന്തോ ഒരു എന്തോ ഒരു ഒരു മനസ്സുഖം അത് കാണുമ്പോൾ. അതെന്നും അങ്ങനെ തന്നെ ഞാൻ ഒരുപാട് വട്ടം തുടയ്ക്കും. അതിപ്പോൾ രാത്രി ഉറങ്ങുന്നതിന് മുന്നേയും ഉച്ചയ്ക്ക് ജോലിയൊക്കെ കഴിഞ്ഞും ഒരു ദിവസം രണ്ട് വട്ടം ഉറപ്പായിട്ടും ഞാൻ ഗ്യാസും അതുപോലെ തന്നെ ഈ കൗണ്ടർ ടോപ്പ് ഫുള്ള് തുടച്ചിരിക്കും. പിന്നത്തെ പണിയെന്ന് വെച്ചാൽ നമ്മൾ വെച്ച കറികളൊക്കെ പാത്രത്തിലോട്ട് പകർത്തുന്നതാണ്. അടുക്കളക്കകത്ത് ഇങ്ങനെ വലിയ വലിയ പാത്രങ്ങൾ കറിയായിട്ട് മൂടി വെച്ചേക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലത്തെ ചെറിയ പാത്രത്തിലോട്ട് അപ്പം തന്നെ പകർത്തി മാറ്റുവാണെങ്കിൽ അടുക്കളയ്ക്കൊരു വൃത്തിയും കാണും, കുറച്ചും കൂടെ സ്ഥലം ഉള്ളതുപോലെയും കാണും. അതുപോലെ അതുകൊണ്ട് ഞാൻ നേരത്തെ തൊട്ട് വെക്കുന്ന കറികളൊക്കെ ഇതുപോലെ ചെറിയ പാത്രത്തിലോട്ട് പകർത്തി മാറ്റും. അപ്പോൾ ആദ്യം ദേ മോരുകറി ഒഴിച്ച് മാറ്റിക്കഴിഞ്ഞ് പിന്നെ ദേ പരിപ്പ് മാറ്റുക. നേരത്തെ കുഴഞ്ഞിരുന്ന പരിപ്പാണ് ഇപ്പം ദേ ഒന്നേലൊന്ന് തൊടാതെ നല്ല പൊടി പൊടിയായിട്ട് കിടക്കുന്ന കണ്ടില്ലേ. ഈ പരിപ്പിൻ്റെ ഒരു പ്രത്യേകതയായത് ഇത് തീരെ വേവ് കുറഞ്ഞ പരിപ്പാണ്. സത്യം പറഞ്ഞാൽ ഇത് വേവിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. വെള്ളത്തിലിട്ട് കുതിർത്ത് വാരിയിട്ട് നമ്മുടെ ആവശ്യത്തിന് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതൊന്ന് ചൂട് കയറി അപ്പോഴേ കലങ്ങിപ്പോകുന്ന പരിപ്പാണ്. എന്തായാലും കുറച്ച് വേവുള്ള പരിപ്പ് വാങ്ങി വെക്കണമെന്ന് ഞാൻ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ പരിപ്പും ദേ പാത്രത്തിലോട്ട് പകർത്തി മാറ്റി. എന്തുവാണെങ്കിലും എന്തിൻ്റെങ്കിലും പുറത്തെടുത്ത് വെപ്പേ നടക്കത്തുള്ളൂ. കാരണം ഇപ്പോൾ ഈ മഴ സമയമായതുകൊണ്ട് ഭയങ്കര ഉറുമ്പ, ചോറിനകത്ത് വരെ ഉറുമ്പ് കയറും. അപ്പം പിന്നെ കറിയുടെ ഒന്നും അവസ്ഥ പറയണ്ടല്ലോ. പിന്നെ ഈ തേങ്ങയൊക്കെ ഇട്ട കറിയാണെങ്കിൽ പറയുകയേ വേണ്ട. തേങ്ങയൊക്കെ ഇട്ട പുട്ടോ അല്ലെങ്കിൽ ചമ്മന്തിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ അരച്ചൊക്കെ വെക്കുവാണെങ്കിൽ അതിൻ്റെ അവിടെ നിന്ന് ഉറുമ്പ് പോകത്തതേ ഇല്ല. പീനട്ട് ബട്ടറൊക്കെ ഞാൻ വെള്ളത്തിലെടുത്ത് വെച്ചിരിക്കുക. കാരണം എത്ര ടൈറ്റാക്കി അടച്ച് വെച്ചാലും നെയ്യ്, ഈ പീനട്ട് ബട്ടർ, ജാം അങ്ങനെയുള്ള സാധനത്തിനകത്തൊക്കെ ശരിക്കും ഉറുമ്പ് കയറുന്നുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെ പാത്രത്തിലോട്ട് പകർത്തി കഴിഞ്ഞ് ഞാൻ ചിക്കൻ കറിയും കൂടെ തിളപ്പിച്ച് വെച്ച് എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞ് കുറേ സമയം നോക്കിയിരുന്നിട്ടാണ് ചേട്ടൻ വന്നത്. അങ്ങനെ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് കഴിക്കാൻ പോയിരുന്നപ്പോൾ വസൂന് ഇപ്പം വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞ് ഞാനും ചേട്ടനും കഴിക്കാനിരുന്നു. പിന്നത്തെ ഞങ്ങളുടെ വീട്ടിലെ പ്രത്യേകത, എല്ലുള്ള കഷ്ണം എല്ലാവർക്കും മതി, അല്ലാത്ത കഷ്ണം ആരും തിന്നത്തില്ല. അപ്പോൾ ദേ ഞാൻ കോരുന്ന ഒന്നും വേണ്ട, എല്ലുള്ളത് മതി എല്ലുള്ളത് മതി എന്ന് ചേട്ടൻ പറഞ്ഞ് എന്നെക്കൊണ്ട് തിരിച്ചിടിപ്പിക്കുമായിരുന്നു ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഒരു ദിവസത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. ഇത് സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ അല്ല, ഇന്ന് അപ്ലോഡ് ചെയ്യുന്നെങ്കിലും ഇത് ഇന്നലെ എടുത്ത വീഡിയോയാണ്. ഇന്നെടുത്ത വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇനി ഡെയിലി ഇതുപോലെ വ്ളോഗ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ടാറ്റാ.